ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും രാവിലെ എണീക്കുമ്പോൾ ഇപ്പോൾ കേൾക്കുന്നത് കൊലപാതകങ്ങളാണ്. നമ്മുടെ മിൽമയുടെ പഴയ പരസ്യം പോലെ കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന് പറഞ്ഞ പോലെ കേരളം കണി കണ്ടുണരുന്ന കൊലപാതകങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുത്തൻ സ്വന്തം ചോരയിലുള്ളവരെ 5 പേരെ തട്ടിയിട്ട് ഒരു കൂസലില്ലാതെ എലിവിഷമെടുത്ത് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതിൻ്റെ നെട്ടിൽ മാറാതെ കേരള ജനത ഇരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ പുതിയ ന്യൂസ്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്തുക്കൾ തമ്മിൽ, സുഹൃത്തുക്കൾ മീൻസ് പരസ്പരം അറിയുന്നവർ തമ്മിൽ കൂട്ടത്തല്ലിൽ ഒരു ഷഹബാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ അതിദാരുണമായി കൊല്ലപ്പെടുകയുണ്ടായി. ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ താമരശ്ശേരിയിലെ ഒരു സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവരുടെ അടുത്ത് തന്നെ വേറൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ട്. ആ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കുന്നവരാണ് ഇതിലെ പ്രതികൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂഷൻ സെൻറ്ററിൽ ഒരു പരിപാടി ഉണ്ടത്രേ, എന്തോ ഹാഡ്സോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്നുള്ള അതിഥികളും പുറത്തുനിന്നുള്ള കോളേജിലെ ആളുകളൊക്കെ പോകും. അതേപോലെ തന്നെ ഈ ഷഹബാസിൻ്റെ സഹപാഠികളൊക്കെ അവിടെ പോയി. അപ്പോൾ ഈ ഇവരുടെ ഒരു പെർഫോമൻസ്, ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു അത്രേ. അതിനിടയിൽ എന്താ മ്യൂസിക് ഒന്ന് പോവുകയോ എന്തോ സംഭവം ചെയ്തപ്പോൾ ഷഹബാസിൻ്റെ ഫ്രണ്ട്സ് കൂവി, മനസ്സിലാക്കണം, കൂവി. അതിമെന്ന് തുടങ്ങിയതാണത്രേ ഈ പ്രശ്നം. ഇത്രയും നിസ്സാരമായ പ്രശ്നങ്ങൾ അല്ലേ അവസാനം എവിടെ എത്തിച്ചു? ഒരു ജീവൻ പോയി, അതാണ് അവസാനം ഉണ്ടായത്. ഒരു നിസ്സാര പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റങ്ങളുണ്ടായി, അവർ ഇവരടിച്ചു. അപ്പോൾ അതിന് പ്രതികാരം ചെയ്യാൻ ഇവർ കുറച്ച് ആളുകളെ, അധികം ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോയി അങ്ങോട്ട് പോയി. അവിടുന്ന് ഉള്ള അടി ഈ നെഞ്ചക്കറ്റൊക്കെയാണ് അത്ര അടിച്ചുക. നെഞ്ചൊക്കെ അറിയാലോ, അതിൽ ചെറുതായിട്ടൊന്ന് മേല് തട്ടിക്കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം വേദന കാര്യങ്ങളുണ്ട്. അതെറ്റാണത്രേ ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യനെ ആക്രമിച്ചത്. നിങ്ങൾ ഓർക്കണം, തലയോട്ടി, ആ പയ്യൻ്റെ തലയോട്ടി പൊളിഞ്ഞിട്ടുണ്ടെന്നാണ് ഇന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഉണ്ടാവും ആ നെഞ്ചക്ക് കൊണ്ടുള്ള അടി, എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാവും. ഈ 16-15 വയസ്സുള്ള ഈ കുട്ടികൾക്ക്, ഈ പയ്യന്മാർക്ക് ഇങ്ങനെ ഇത്രയും ക്രിമിനൽ മൈൻഡ് വരുന്നതെന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. കുറേ ബുദ്ധിമാന്മാരും മറ്റുള്ളവരൊക്കെ ഈ ചാനൽ ചർച്ചകളും മറ്റുമൊക്കെ പറഞ്ഞ കേൾക്കാം, പറഞ്ഞത് കണ്ടു. ഈ സാഹചര്യത്തിൽ എന്താണ്, സിനിമകൾ നിരോധിക്കണം, സിനിമകളിലുള്ള ഈ ക്രൂരമായ ഈ പ്രവൃത്തികൾ കണ്ടിട്ട് ആളുകൾ ഉന്മാദരായി ഉത്തേജിതരായിട്ട് അതുപോലെ ചെയ്യുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ലേറ്റസ്റ്റ് ഇറങ്ങിയ മാർക്കൊക്കെയാണ് ഇവർ എടുത്ത് പറയുന്നത്. ഒരിക്കലും ഞാനതിനെ യോജിക്കുന്നില്ല. കാരണം ഇതിനു മുന്നേയും malayalam സിനിമയിലും മറ്റുള്ള ലോക സിനിമയിലൊക്കെ ഇതേമാതിരിയുള്ള ക്രൂര കൃത്യങ്ങളുള്ള സിനിമകളുണ്ടായിട്ടുണ്ട്. സിനിമകളായിട്ട് തന്നെ അന്നത്തെ പ്രേക്ഷകരും ഇന്നത്തെ പ്രേക്ഷകരും കാണുന്നുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് മമ്മൂട്ടിയുടെ ഒരു പഴയ പടം ഉണ്ടല്ലോ, രാക്ഷസ രാജാവ്. അതിൽ കലാഭവൻ മണി ക്ലൈമാക്സിൽ എത്ര പേരെ കൊല്ലുന്നുണ്ട്? ഒരു വീട്ടിലെ എത്ര പേരെ കൊല്ലുന്നുണ്ട്? അത് കണ്ടിട്ട് ആരെങ്കിലും പോയി അതേ മോഡൽ കൊലപാതകം നടത്തിയോ? അതൊന്നല്ല. കാരണം അന്നത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭയങ്കര വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ രാസലഹരി, MDMA പോലെയുള്ള രാസലഹരി, കഞ്ചാവ് പോലെയുള്ള ഈ ലഹരി പദാർത്ഥങ്ങൾ എന്ന് കേരളത്തിൽ സുലഭമായോ അന്ന് മുതൽ കൊലപാതകങ്ങളും മറ്റുള്ള കുറ്റകൃത്യങ്ങളും പിടിച്ചുപറിയും ബലാത്സംഗവും ഒക്കെ നമ്മുടെ സാക്ഷരതയുള്ള കേരളത്തിൽ, ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിലും സുലഭമായി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ ഒരു കേസിന്, ഈ ഒരു സംഭവത്തിന് ആസ്പദമായ ഇതുണ്ടായിട്ടുള്ളത്, സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം വ്യാഴാഴ്ചയാണ് ഇവരത് പകരം ചോദിക്കാൻ പോകുന്നത്. അതിനിടയിലുള്ള ഈ സമയത്ത് ഇവർ എന്താണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്രേ, ഇവനെ എങ്ങനെ തട്ടാം, എങ്ങനെ കൊല്ലാം എന്നൊക്കെയുള്ള ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യനെ എങ്ങനെയുണ്ട്? നമ്മൾ വല്ല ടൂറോ വല്ല കല്യാണമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഡ്രസ് കോഡ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ട്രിപ്പ് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഓരോ എന്താണ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. ഞാനും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന, അതും 15-16 വയസ്സുള്ള ഈ പയ്യന്മാരെന്ന് ആലോചിക്കുമ്പം ഞെട്ടിത്തരിച്ചു പോവും. എവിടുന്നാണ് ഇവർക്ക് ഈ ധൈര്യം കിട്ടുന്നത്? ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത്? അതിലൊരുത്തൻ എന്താണ് ഇൻസ്റ്റയിലുള്ള ആ ഒരു വോയിസിൽ പറയുന്നുണ്ട്, നമുക്ക് കേസൊന്നും ഉണ്ടാവില്ല, കൂട്ടത്തിലുള്ള അടിപിടിയിൽ ഒരാൾ കാഞ്ഞു പോയി കഴിഞ്ഞാൽ, ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ കേസൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവർ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ പ്രതികളാവില്ല. ഇതൊക്കെ ഇവർക്ക് ആരാണ് പറഞ്ഞു കൊടുക്കണത്? ഈ വിവരങ്ങളൊക്കെ ഇവൻ എവിടെ നിന്നാണ് നേടിയെടുക്കണത്? അതോ ഇവരുടെ പിന്നിൽ വേറെ മുതിർന്ന ആരെങ്കിലും ഉണ്ടോ? ഇപ്പോൾ എന്താണ് ഡോക്ടർ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത്രേ, എന്താണ് ഇത് കുട്ടികൾക്ക് ഒരു ഇങ്ങനെ ആക്രമിച്ചാലൊന്നും ഇത്രയും ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നും ഏൽക്കാൻ സാധ്യതയില്ല. ഡോക്ടർ ഉറപ്പല്ല, ഒരു സംശയം പ്രകടിപ്പിച്ചാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലയോട്ടി പൊളിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതും വരുന്ന വഴിയിൽ പോലീസുമാരെ അന്വേഷിക്കട്ടെ. ഏതായാലും നമുക്ക് ഇവരുടെ ഗ്രൂപ്പിലെ ഒരു വോയിസ് ചാറ്റുകൾ കേൾക്കാം.
മുഹമ്മദ് ഷഹബാസിനെ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തിയത് ഗൂഢാലോചനയ്ക്ക് ശേഷം. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കി. കൂട്ടത്തല്ലിൽ മരിച്ചാൽ കുഴപ്പമില്ല എന്ന് സംഘത്തലവൻ ആഹ്വാനം ചെയ്യുന്ന ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റുകളും പുറത്തുവന്നു.
10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയതിന്റെ ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോന്നായി പുറത്തുവരികയാണ്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയി നീ കണ്ണൊന്നും ഇല്ല.
ആക്രമണം ആസൂത്രണം ചെയ്യാൻ ഇൻസ്റ്റയിൽ ഗ്രൂപ്പുണ്ടാക്കി.
അപ്പൊ വിളിച്ചിരുന്നു എന്റെ ഫുള്ള.
നെഞ്ചക്കെന്ന ആയുധം ഉപയോഗിച്ചെന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു.
മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. വലിയ കേസെടുക്കൂല പോലീസ്.
കൊല്ലുന്നതടക്കം ഞെട്ടിക്കുന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു.
കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഒരേ
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. വലിയ കേസെടുക്കൂല പോലീസ്.
എടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
പറയടാ, ഫുള്ള് അലമ്പായി ഇങ്ങോട്ട്.
പരിക്ക് ഗുരുതരമാണെന്നറിഞ്ഞതിന് പിന്നാലെ അക്രമി സംഘത്തിൽപ്പെട്ട വിദ്യാർത്ഥി ഷഹബാസിന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടു.
എന്താ സ്ഥിതി? എന്തേതാ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്.
അതും തെളിവായി.
ഇനി ഒഴിവായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഇപ്പൊ നിങ്ങൾ എം ജെക്കാർ, എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി.
ഇൻസ്റ്റഗ്രാം ചാറ്റിന്റെ വാൾപേപ്പർ കൊറിയൻ വെബ് സീരീസായ സ്ക്വിഡ് ഗെയിം ഡോളിന്റെ ചിത്രമാണ്.
ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ.
അക്രമി സംഘത്തിൽ മുതിർന്നവരുമുണ്ടെന്ന് ഷഹബാസിന്റെ അമ്മാവൻ പറയുന്നു.
കാരണം ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളുടെ അടി ഇതുപോലെയല്ല. ഇപ്പോൾ വലിയ ആളുകളും വലിയ മാരകമായുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മർദ്ദനമാണ് ഉണ്ടായതെന്നും ഡോക്ടേഴ്സും പറഞ്ഞിട്ടുണ്ട്. CCTVയിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്, കുട്ടികളല്ലാതെ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
അതേസമയം സംഘത്തിലെ വിദ്യാർത്ഥികളല്ലാത്തവരെ കുറിച്ച് ഇതുവരെ സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. മാതൃഭൂമി.
ഏതായാലും പോലീസ് അന്വേഷിക്കട്ടെ, മുതിർന്നവരെ പങ്കുണ്ടോ ഇല്ല എന്നൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഡോക്ടർ പറഞ്ഞ ആ കാര്യമാണ് ഞാനും നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ ഇതിൽ നിങ്ങൾ കണ്ടില്ലേ, ഒരാൾ പരിക്ക് പറ്റിയിട്ട് ഗുരുതരാവസ്ഥയിൽ ICUവിൽ കിടക്കുമ്പോൾ യാതൊരു ഭയവും ഇല്ലാതെ ഇവർ ഇൻസ്റ്റയിൽ നടത്തിയ ചർച്ചയാണത്. ഒരുത്തൻ ഭയങ്കര എന്തോ നേടിയെടുത്ത ഓസ്കാർ നേടിയ പോലത്തെ വർത്താനാണ്. അതൊന്ന് പോയി നോക്കാം, അവന് കണ്ട കണ്ണൊന്നും ഇല്ല എന്നുള്ളത്. കണ്ണിനിട്ട് കൊടുത്തുക്കണ്, നെഞ്ചക്കൊണ്ട് കൊടുത്തുക്കണേ. മറ്റവന് പറയുന്നത് എന്താണ്, വക്കീലന്മാരെ പോലെ, അത്രയും നിയമം പഠിച്ച ആളുകളെ പോലെ. കൂട്ടത്തിലൊരാൾ കൂട്ടത്തല്ലുണ്ടായി കഴിഞ്ഞാൽ ഒരാൾ തീർന്നു പോയി കഴിഞ്ഞാൽ കേസില്ല, അവരിങ്ങോട്ട് വന്നതല്ലേ, നമ്മൾ പ്രതികളാവില്ല എന്നൊക്കെ. എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ദയവും ദാക്ഷിണ്യവും ഇവന്മാർക്ക് നൽകരുത്. 15-16 വയസ്സുള്ളൂ എന്ന് ചെറിയ കുട്ടികളിൽ നിന്നുള്ള യാതൊരു പരിഗണനയും കൊടുക്കരുത്. ഇവരുടെ ഈ വോയിസ് കേൾക്കുമ്പോൾ എത്രത്തോളം ഇവർ ക്രിമിനൽ മൈൻഡ് ഉണ്ട് എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇത്, ഈ ഡിജിറ്റൽ തെളിവാണിത്. അതുകൊണ്ട് യാതൊരു ദയവും ദാക്ഷിണ്യവും ഇവറ്റകൾക്ക് നൽകരുതെന്നാണ് എനിക്ക് നമ്മുടെ നീതിപീഠത്തോടും പോലീസിനോടും എനിക്ക് പറയാനുള്ളത്.